ഹായ്, നമ്മുടെ നാട്ടിലൊക്കെ ഹെവി വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരെ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് മൈലേജ് ആണ്. മൈലേജ് നോക്കി ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി അല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ ഈ ഒരു റോഡിന്റെ സാഹചര്യങ്ങളൊക്കെ വെച്ച്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് റോഡിന്റെ സാഹചര്യ- സാഹചര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ മൈലേജ് നോക്കി ഓടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ മുതലാളിമാരുടെ അടുത്തുനിന്ന്, ഓണർമാരുടെ അടുത്തുനിന്ന് പലപ്പോഴും നമുക്ക് ചീത്ത കേൾക്കുന്ന, അതായത് അവര് ഫയർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മൈലേജ് നോക്കി ഓടിക്കാത്തത് കൊണ്ടുള്ള ഒരു കാരണം കൊണ്ടായിരിക്കും. അപ്പൊ അത് നോക്കി മൈലേജ് നോക്കി ഓടിക്കാൻ, ഇപ്പൊ വലിയ വാഹനങ്ങൾക്കൊക്കെ ആവുന്ന സമയത്ത് മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഒക്കെ ആയിരിക്കും പരമാവധി മൈലേജ് കിട്ടുക. അപ്പൊ നമ്മൾ ഈ ഗിയർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലുള്ള റോഡുകളിൽ ഓടിക്കുന്ന സമയത്ത് ഇപ്പൊ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു നൂറോ നൂറ്റമ്പതോ കിലോമീറ്റർ ആയിരിക്കും ഓടിയിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ ഈ ഒരു നാല് കിലോമീറ്റർ എന്നുള്ളത് മൂന്ന് കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ടോട്ടൽ നോക്കുന്ന സമയത്ത് പത്ത് കിലോമീറ്റർ നമ്മൾ നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ അവിടെ നഷ്ടമാവുകയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഡീസലിന് ആയിരം രൂപ പോയി. ഇപ്പൊ ഈ നാഷണൽ പെർമിറ്റ് ലോറികളിലൊക്കെ ഓടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളം വിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ അതർ സ്റ്റേറ്റ് ഒക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം മൈലേജ് പിടിച്ച് തന്നെ ഓടിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ കേരളത്തിൽ ഓടിക്കുന്ന, ഇപ്പൊ ഞാൻ ഓടിക്കുന്ന ഒരു ഫിഷ് ട്രക്കാണ്, അത് കൂടുതലും കേരളത്തിലൂടെയാണ് എനിക്ക് യാത്ര ചെയ്യാനുള്ളത്. അപ്പൊ കേരളത്തിലെ റോഡുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ഇനിയിപ്പോ ഹൈവേന്റെ ഒക്കെ പണി കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവർമാർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും ഡ്രൈവ് ചെയ്യാൻ, അതുപോലെ തന്നെ മൈലേജ് ഒക്കെ പിടിച്ച് നമുക്ക് ഓടിക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ നിലവിലെ സാഹചര്യം വെച്ചിട്ട് അങ്ങനെയല്ല, നമുക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊച്ചിയിൽ പോയി വരാൻ ഇരുന്നൂറ് കിലോമീറ്ററാണ് ഇപ്പോൾ കോഴിക്കോട് നിന്ന് പോയി വരാനുള്ളത്. പക്ഷേ മൈലേജ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ഇപ്പോൾ പണ്ട് ഇപ്പോൾ എൻ്റെ ഓണറൊക്കെ പറയും ഞാൻ നാലായിരം രൂപയുടെ ഡീസലിന് പോയി വന്നിട്ടുണ്ട്, മൂവായിരം രൂപയുടെ ഡീസലിന് പോയി വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ ഇപ്പൊ നമ്മൾ ആ ഒരു മൂവായിരത്തിന് പോയത് ചിലപ്പോൾ നമുക്ക് നാലായിരമോ അയ്യായിരമോ വേണ്ടി വരും, ആ ഒരു സാഹചര്യമാണ്. പക്ഷെ അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവർക്ക് മനസ്സിലാവുന്നില്ല. പ- പലരും ആ, മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ കളിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം. മൈലേജ് നോക്കി ഓടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ. അപ്പൊ ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്ര വലിയ ഡ്രൈവർ ഒന്നല്ല, ഞാൻ കുറച്ച് കാലമായിട്ടുള്ള ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാറുള്ളത് മൈലേജ് കൂട്ടാനായിട്ട് എന്നുള്ളത് നിങ്ങൾ ഇതിലൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ആർ പി എം നോക്കി ഓടിക്കുക, അതുപോലെ ഗിയർ പരമാവധി ഡൗൺ ചെയ്യാതെ തന്നെ ഓടിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കാറുള്ളത്. ഇപ്പോൾ പല സാഹചര്യത്തിലും ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും. ഇപ്പൊ നമ്മൾ ലോഡിലൊക്കെ പോകുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, എന്തായാലും ചെയ്യേണ്ടി വരും. പക്ഷെ എന്നാലും പരമാവധി ഗിയർ ഡൗൺ ചെയ്യാതെ ആർ പി എം നോക്കി ഗിയർ മാറ്റി അങ്ങനെയൊക്കെയാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല ആളുകളും ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ തമിഴന്മാരാണ്. അവർ കൂടുതലും മൈലേജ് നന്നായിട്ട് ഏഹ് നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കാറുള്ളത്. പക്ഷെ അതിൽ അവരുടെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് അവർ പലപ്പോഴും പലപ്പോഴും ന്യൂട്രൽ അടിക്കുന്ന ഒരു പ- പ്രവണത അവരിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ആ, കുറച്ചൊരു ഇറക്കമോ അല്ലെങ്കിൽ കുറച്ച് ഒഴിഞ്ഞ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവർ ന്യൂട്രൽ അടിക്കും.
അതാണ് അവരുടെ ഒരു രീതി. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കും അവർ കുറച്ചുകൂടെ മൈലേജ് പിടിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ ന്യൂട്രൽ അടിച്ച് പോവാന്നുള്ളത് പിന്നെ അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനത് ചെയ്യാറുണ്ട്, ചെയ്യാറില്ല എന്നല്ല. ലോഡിൽ പക്ഷെ ചെയ്യാറില്ല. ലോഡിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ കൂടെ റോഡിൽ യാത്ര ചെയ്യുന്ന പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കും. കാരണം വണ്ടിയുടെ ജോയിന്റ് ബോട്ടിലും കാര്യങ്ങളൊക്കെ തേയ്മാനം വരാൻ ചാൻസ് ഉണ്ട് നമ്മളങ്ങനെ ലോഡിലൊക്കെ ന്യൂട്രൽ അടിക്കുന്ന സമയത്ത്. ഇനി അതല്ല, നമ്മൾ ന്യൂട്രൽ അടിച്ച് പോകുമ്പോൾ പലപ്പോഴും ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ന്യൂട്രൽ അടിക്കുക എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഇതിൽ പറയണ്ട, കാരണം അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതല്ലാണ്ട് നമുക്ക് മൈലേജ് കൂട്ടാനായിട്ട്, ഇപ്പോൾ വലിയ വാഹനങ്ങൾക്ക് മൈലേജ് കൂട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ കർണാടക പിന്നെ ഫിഷ് ട്രക്കുകളൊക്കെ ഓടിക്കുന്നവരുണ്ട്, അവർക്കാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മൈലേജ് കുറവുള്ളത്. കാരണം അവരുടെ പോക്ക് നമുക്ക് പലപ്പോഴും കാണാം. ഇപ്പൊ ഞാനൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന പ്രവണത പലപ്പോഴും കാണാം. അതങ്ങനെ നോക്കുന്ന സമയത്ത് കൂടുതലും കർണാടക വണ്ടികളായിരിക്കും നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. അതും എന്താ പറയാ, റോഡുകളും വീതി കുറഞ്ഞ ഏരിയകളിലൂടെയൊക്കെ അല്ലെങ്കിൽ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡിലൂടെയൊക്കെയാണ് ഇവര് അത്രയും സ്പീഡിലെടുത്തിട്ടൊക്കെ പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഡ്രൈവർമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് മൈലേജ് കൂട്ടാനായിട്ട് ചെയ്യാറുള്ള കാര്യങ്ങൾ എന്നുള്ളത് ഇതിന്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആക്സിലേറ്റർ ആക്സിലേറ്റർ ഇപ്പൊ നമ്മൾ ലോഡ് വണ്ടി ഓടിക്കുന്നവർക്ക് അറിയാം, ആക്സിലേറ്റർ നമ്മൾ എത്ര കൂടുതൽ കൊടുത്തിട്ടും, നമ്മൾ നൂറ് ശതമാനം ആക്സിലേറ്റർ കൊടുത്താലും ഒരു അറുപത് ശതമാനം ആക്സിലേറ്റർ കൊടുത്താലും മുപ്പത് ശതമാനം ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാലും ഒരേ സ്പീഡിലെ വണ്ടി പോകുള്ളൂ. അപ്പൊ പരമാവധി നമ്മൾ ടെർബോ ഓപ്പൺ ആവാതെ ആക്സിലേറ്റർ കൂടുതൽ കൊടുക്കാതെ ഓടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മൈലേജ് കിട്ടുമായിരിക്കും. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയൊക്കെയാണ് കുറച്ചെങ്കിലും മൈലേജ് പിടിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഇപ്പൊ എന്റെ ഓണർക്ക് നാലഞ്ച് വണ്ടികളുണ്ട്. അപ്പൊ അതിൽ പല ഡ്രൈവർമാർ മാറി മാറി പോകാറുണ്ട്. അപ്പൊ നമ്മളെ ഓണർമാർ പറ ഓണർ പറയാറുണ്ട് ആ ഡ്രൈവർക്ക് മൈലേജ് തീരെ കുറവാണ്, ഈ ഈ ഡ്രൈവറാണെങ്കിൽ മൈലേജ് കൂടുതലാണ്. അപ്പൊ ആ അങ്ങനെ പറയുന്ന ഒരു പ്രവണത കൂടെ ഉണ്ട്. അപ്പൊ പലപ്പോഴും നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ പരമാവധി മൈലേജ് പിടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പല സാഹചര്യത്തിൽ നമ്മൾ സ്പീഡ് എടുത്ത് പോകേണ്ടി വരും. ഇപ്പോൾ ഒരു മാർക്കറ്റിൽ നിന്ന് അടുത്ത മാർക്കറ്റിലേക്ക് എത്താനായിട്ട് ചിലപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു, ആ സമയം കൊണ്ട് നമ്മൾ അവിടെ എത്തേണ്ടി വരും. ആ സാഹചര്യത്തിലൊക്കെ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ചും കൂടെ സ്പീഡ് എടുത്ത് പോകുമ്പോൾ മൈലേജ് ഷോർട്ട് ആവാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയാണ് ടിപ്സ് ഉള്ളത്? ഇപ്പൊ ഞാൻ പുതിയ ഡ്രൈവർ കേട്ടോ, ഞാൻ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളെന്നല്ല. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ മൈലേജ് കൂട്ടാനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.